തലസ്ഥാന നഗരിയില് കുടിവെള്ളം മുടങ്ങിയിട്ട് ഇന്ന് ഏകദേശം 4 ദിവസത്തോളമായി. പൊതുജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും ഇല്ലാതെ അവർ വല്ലാണ്ട് വലയുകയാണ്. ഈ സാഹചര്യത്തിൽ ജല അതോറിറ്റിയൊക്കെ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത് ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി വെള്ളം എല്ലാ പൊതുജനങ്ങൾക്കും വീടുകളിലെത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എത്രത്തോളം ഇതിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം കഴിഞ്ഞ ദിവസവും അദ്ദേഹം ഇതുപോലെ തന്നെ 3 മണിക്ക് വെള്ളം വരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ വന്നില്ല. ഇനി എത്രത്തോളം ഇതിനെ അവരത് നന്നാക്കി എത്ര സമയം കൊണ്ട് വെള്ളം എത്തുമെന്നുള്ളതും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ ഞങ്ങൾ ഇട വരുത്തത്തില്ല. അതുപോലെ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തി, ഒരു റിസർച്ച് നടത്തിയതിനു ശേഷം ഇനി ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ഒരു വെള്ളം വരില്ല എന്ന് ജനങ്ങളെ അറിയിക്കും, മുന്നറിയിപ്പ് നൽകും. അതുപോലെ തന്നെ ഒരു പഠനം നടത്തിയതിനു ശേഷമേ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ വ്യക്തമായ എന്തെങ്കിലും പണികളോ കാര്യങ്ങളോ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുകയുള്ളൂ എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കരമനയിലാണ്. അപ്പം ഇവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മളോടൊപ്പം പ്രതികരിക്കാനായിട്ട് ഇവിടുത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള കരമന അജിത്ത് നമ്മളോടൊപ്പം ഉണ്ട്. എന്നാലും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ഇപ്പം 4 ദിവസമായി നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ ജലവിതരണം മുടങ്ങിയിട്ട്. അതുപോലെ തന്നെ സർക്കാരുകളാണെങ്കിൽ എല്ലാ വകുപ്പുകളും തമ്മിൽ കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും ഈ കുടിവെള്ള പ്രശ്നമല്ല മെയിനായിട്ട് നിലനിൽക്കുന്നത്. അവർക്ക് PV Anwar എന്ത് ചെയ്തു, RSS ആയിട്ടുള്ള ബന്ധം എന്താണ്, ഇതൊക്കെയാണ് അവർക്കറിയേണ്ട വിഷയം. അല്ലാതെ പൊതുജനങ്ങൾ വലയുന്നതിനെ പറ്റിയിട്ട് അവർക്കറിയേണ്ട കാര്യമില്ല. എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ 4 ദിവസമായി കുടിവെള്ളം മുട്ടിയിട്ട് ജലവിതരണത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ ചില പ്രവൃത്തികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റെയിൽവേയുടെ ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രവൃത്തികൾ നടക്കുന്നു, ശരിയാണ്, അത് നടക്കേണ്ടതാണ്, നടത്തേണ്ടതാണ്. പക്ഷേ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കേണ്ടത് ആരാണ്? ബദൽ സംവിധാനം ഉണ്ടാക്കേണ്ടത് നമ്മുടെ നഗരസഭയായിരുന്നാലും ശരി തന്നെ, വാട്ടർ അതോറിറ്റിയുടെ ബന്ധപ്പെട്ട അധികാരികളായിരുന്നാലും ശരി തന്നെ, അവർ ബദൽ സംവിധാനം കൊണ്ടാണ്. ഇപ്പൊ 2 ദിവസം, അതായത് 5ഉം 6-ാം തീയതിയും കുടിവെള്ളം മുടങ്ങും എന്നുള്ളതാണ് അവരുടെ ജീവ ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അത് അറിയിപ്പ് വാർഡിന്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ജനങ്ങളിലും എത്തിച്ചു. പക്ഷെ അവരത് ഈ 5ഉം 6ഉം ദിവസം, 2 ദിവസത്തെ വെള്ളം ഏകദേശം അവർ സ്വരൂപിച്ചു വെച്ചു. പക്ഷേ 7ആയി, ഇന്ന് 8 ദിവസം 8ആയി. ഈ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലുള്ളത്. സ്വന്തമായി താമസിക്കുന്നവരെക്കാൾ ഏറ്റവും കൂടുതൽ വാടകയ്ക്ക് താമസിക്കുന്നത് അവരുടെ കയ്യിൽ വെള്ളം ശേഖരിക്കുവാനുള്ള പാത്രങ്ങളായിരുന്നാലും ശരി തന്നെ ബക്കറ്റ് ഒരു പരിധിയുണ്ട്. അത് ഒന്നോ കയറിയാൽ 2 ദിവസത്തേക്ക് സ്വരൂപിക്കാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ 4 ദിവസം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കുടിവെള്ളം മുടക്കിയപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വിനായക ചതുർത്ഥി നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഭാരതത്തിൽ ഉടനീളം നടക്കുന്ന ഒരു വലിയ ദേശീയ ഉത്സവങ്ങളിൽ ഒന്നാണ് വിനായക ചതുർത്ഥി. ആ വിനായക ചതുർത്ഥി ദിനത്തിൽ നിരവധി അന്നദാനങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. നിരവധി സാംസ്കാരിക സംഘടനകൾ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഉത്സവങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അവർക്ക് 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 അവരുടെ ആവശ്യത്തിനുള്ള കുടിവെള്ളം മുട്ടിക്കുക എന്ന് പറഞ്ഞത് ഹിന്ദു സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളി എന്നുമാണ് ഞാൻ പറയുന്നത്. ഇത് ക്ഷേത്രങ്ങളും ക്ഷേത്ര ഉത്സവങ്ങളെയും തടസ്സപ്പെടുത്തുക, അത് നല്ല രീതിയിൽ നടത്താതിരിക്കുക എന്നുള്ളത് ഈ ഭരിക്കുന്ന ഭരണകർത്താക്കൾ കാലാകാലങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ നടന്ന വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടത്. തീർച്ചയായിട്ടും ഒരു വകുപ്പുകളുടെ ഏകോപനമില്ല. അതായത് നമ്മുടെ വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആയിരുന്നാലും ശരി തന്നെ, നമ്മുടെ നഗരസഭയെ സംബന്ധിച്ച് നഗരസഭയിൽ ഏകദേശം 80ഓളം ടാങ്കർ ലോറികൾ, അതായത് PTPയിലും അതുപോലെ തന്നെ നഗരസഭയിലെയും അടക്കം അറ്റാച്ച് ചെയ്ത ലോറികൾ നിരവധി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ടാങ്കുകളിലുള്ള വെള്ളം എവിടെ പോകുന്നു? രാത്രികാലങ്ങളിൽ പൈസ കൊടുക്കുന്ന വൻകിട മുതലാളികൾക്ക് ഇപ്പൊ പോർത്തീസ് പോലെയും രാമചന്ദ്രനെ പോലെയും വൻകിട ഹോട്ടലുകൾ, അതുപോലെ തന്നെ ഫ്ളാറ്റുകൾ ഇവിടെ പണം ഈ സമയത്ത് വിൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതായത് നമ്മുടെ കുടിവെള്ളം വിൽക്കുകയാണ് ചെയ്തത്. പണം വാങ്ങിക്കൊണ്ട് വൻകിട മുതലാളികൾക്കും വൻകിട സ്ഥാപനങ്ങൾക്കും യഥാസമയം അവർക്ക് ഒരു മുട്ടലും അല്ലലുമില്ലാതെ വെള്ളം എത്തിക്കുവാനുള്ള സംവിധാനമുണ്ട്. കാരണം പണം അവരുടെ പോക്കറ്റിലേക്ക് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ പണം കിട്ടുന്നുണ്ട് എന്നൊരൊറ്റ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ. അത് കാരണം പാവപ്പെട്ട ജനം എന്ത് ചെയ്തു? പാവപ്പെട്ട അത്തപ്പട്ടികക്കാരായ ജനങ്ങൾ അവർക്ക് അവരെ സ്കൂളിലേക്ക് കുട്ടികളെ അയക്കണം, അതുപോലെ തന്നെ ഓഫീസുകൾ, കച്ചവട സ്ഥാപനങ്ങളിലേക്ക് പോകണം, അത് വ്യാപാര സ്ഥാപനങ്ങൾക്ക് കൂലിക്ക് പോകുന്നവരുണ്ട്. അവർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നതിന് പോലും ഒരു ബക്കറ്റ് വെള്ളമില്ലാത്ത സ്ഥിതിയാണ് കഴിഞ്ഞ 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനാരാണ് ഉത്തരവാദി? ആരാണ് ഉത്തരവാദി? മേയറുടെ ചോദിക്കുമ്പോൾ മേയർ അങ്ങ് കലമെടുത്തുന്നു, എനിക്കറിയില്ല, അത് വാട്ടർ അതോറിറ്റിയുടെയാണ്, എനിക്കതറിയില്ല, നിങ്ങൾ അവരെ ബന്ധപ്പെടുക എന്ന് പറയും. വാട്ടർ അതോറിറ്റി അവർ നിങ്ങൾക്ക് ഈ കുടിവെള്ളം മുടങ്ങുമ്പോൾ കുടിവെള്ളം എത്തിക്കുവാനുള്ള സംവിധാനമില്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്യുന്നില്ല എന്ന് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഏലിപ്പല്ലാതെ ജനങ്ങളെ വട്ടം ധരിക്കുന്ന, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ വിശദീകരണം, RSSന്റെ നേതാക്കന്മാര് ആരെ ചെന്ന് കാണാൻ പോയി, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ആരെ ചെന്ന് കണ്ടു, അല്ലെങ്കിൽ PV Anwar ഇന്ന് എന്താണ് വെടി പൊട്ടിക്കാൻ പോകുന്നത്, ഇതിന് പുറകെ ഇവിടെ പാവപ്പെട്ട ജനങ്ങൾ ഒരു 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 തുള്ളി വെള്ളത്തിന് വേണ്ടി, ഒരു ബക്കറ്റ് വെള്ളത്തിന് വേണ്ടി തെരുവോരങ്ങളിൽ നെട്ടോട്ടം ഓടുകയാണ് അവരുടെ ജീവൻ നിലനിർത്തുവാൻ. ഇന്നിപ്പം ഈ തിരുവനന്തപുരം നഗരം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് കുടിവെള്ളം തന്നെയാണ്. കുടിവെള്ളം എത്തിക്കുവാനുള്ള, അല്ലെങ്കിൽ കുടിവെള്ള പൈപ്പിന്റെ വ്യാസം വർദ്ധിപ്പിക്കുവാനുള്ള, അല്ലെങ്കിൽ കുടിവെള്ളം ഇല്ലാത്തടത്ത് കുടിവെള്ളം എത്തിക്കുവാനുള്ള അമൃത് പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. കുടിവെള്ളം എത്തിക്കാൻ നിങ്ങൾക്കറിയോ, ഏകദേശം 33% മാത്രമാണ് അത് വിനിയോഗിക്കുവാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം അവർക്ക് സാധിച്ചിട്ടുള്ളത്. നമ്മുടെ അർബൻ ഏരിയകളിലും ഗ്രാമപ്രദേശങ്ങളിലും സൗജന്യമായി കുടിവെള്ളം എത്തിക്കുവാൻ വേണ്ടി തിരുവനന്തപുരം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവൻ അമൃത് പ്രോജക്റ്റ് വഴി നമ്മൾ പണം അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ചിട്ട് പണം പോലും യഥാസമയം ഉപയോഗിക്കുവാൻ പരാജയപ്പെട്ടിരിക്കുകയാണ് തിരുവനന്തപുരം നഗരസഭയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും. തീർച്ചയായിട്ടും ഇതൊക്കെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളി. നിങ്ങൾ അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ് എന്നുള്ള മനോഭാവത്തോടു കൂടി ചിന്തിക്കുന്ന ഒരു ഭരണകർത്താക്കളന്മാരാണ് ഇന്ന് കേരള സംസ്ഥാനം ഭരിക്കുന്നത്, തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത്. പലവട്ടം പല പ്രാവശ്യം പല കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും കുടിവെള്ളം എപ്പോഴെത്തുന്നു എന്നുള്ളതല്ല നമ്മളുടെ പ്രശ്നം. ജനങ്ങൾക്കാവശ്യമായ കുടിവെള്ളം എത്തിക്കുവേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ആർക്കുണ്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ളത് തിരുവനന്തപുരം നഗരസഭയ്ക്കുണ്ട്. ആ നഗരസഭ ആ ഇച്ഛാശക്തിയോടുള്ള തീരുമാനത്തിലെടുത്തുകൊണ്ട് വിവിധ പ്രദേശങ്ങൾ, കുടിവെള്ളം മുട്ടുന്ന പ്രദേശങ്ങൾ കുടിവെള്ളം എത്തിക്കുവാനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് എനിക്ക് പറയുവാൻ ആഗ്രഹിക്കുന്നത്.
നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേനെ.